നല്ല മഴയാണ് കേട്ടോ. മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്താ കറി ഉണ്ടാക്കുക വിചാരിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് അമ്പഴങ്ങ കിട്ടിയത് കേട്ടോ. എന്നാൽ അമ്പഴങ്ങ ഇട്ടിട്ട് സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അമ്പഴങ്ങയും ചക്കക്കുരുവും ഒരു ചേമ്പിൻ്റെ വിത്ത് കൊടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യേണ്ടത് ഷീറ്റിക്ക് ചാടുന്ന ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. ചക്കക്കുരു തൊലി കളഞ്ഞെടുക്കുകയാണ്. അതേപോലെ അമ്പഴങ്ങ തോലിയെത്തി എടുത്തിട്ടുണ്ട്. ചേമ്പും വിത്തും നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മൺചട്ടിയിലേക്ക് അരിഞ്ഞിടുകയാണ്. ഇനി ചെറുതാക്കിയിട്ടൊന്നല്ല കേട്ടോ, അത്ര ചെറുതായിട്ടൊന്നല്ല അരിയണത്, കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് വേവിച്ച് ഉടച്ചെടുക്കും. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഉപ്പ് കലക്കി വെച്ചതാട്ടോ. ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കഷ്ണത്തിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അത്യാവശ്യം വെന്ത് കഴിഞ്ഞ് ഇത് ഉടച്ച് ചേർക്കുകയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കണില്ല കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണേ. നല്ല ടേസ്റ്റാട്ടോ ഈ കറി. അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ചാറൊക്കെ പാകമാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിയാണ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു വറവിടുകയാണേ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പൊട്ടി വന്നപ്പോൾ രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കറിക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യണത്. ഈ വറവാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഉലുവയും കടുകൊക്കെ ഇട്ട് ഉള്ള പൊട്ടിക്കലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ചോറുണ്ണാൽ ഇത് മാത്രം മതി കേട്ടോ. അത്ര ടേസ്റ്റുള്ളൊരു കറിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ അത്.